L D എഫിനെതിരെ ആഞ്ഞടിച്ച് എം വി ശ്രേയാംസ് കുമാർ. രാജ്യസഭാ സീറ്റിൽ CPM മാന്യത കാട്ടിയില്ല, അതിനാൽ മുന്നണി മാറ്റം ആലോചനയുണ്ടെന്ന് ശ്രേയാംസ് കുമാർ പറഞ്ഞു. മുന്നണിയിൽ ചർച്ച പോലും ഉണ്ടായിട്ടില്ല. RJDക്ക് ഇടതു മുന്നണിയിൽ വേണ്ടത്ര പരിഗണന കിട്ടിയില്ലെന്നും ശ്രേയാംസ് കുമാർ കുറ്റപ്പെടുത്തി. വിവരങ്ങളുമായി ദിസ്ന സുരേഷുണ്ട്. ദിസ്ന, ഈ മുന്നണി മര്യാദയൊന്നും CPM കാട്ടുന്നില്ല, മാത്രമല്ല വലിഞ്ഞു കയറി വന്നവരല്ല. RJD സംസ്ഥാന അധ്യക്ഷന്റെ ആ ഒരു വാക്കുകൾ തന്നെ അറിയാം എത്രത്തോളം മര്യാദയില്ലായ്മയാണ് അവർക്ക് ആ മുന്നണിയിൽ കിട്ടുന്നത് എന്നുള്ളത് ശ്രേയാംസ് കുമാർ പറഞ്ഞതനുസരിച്ച്. CPM മുന്നണി മര്യാദ കാട്ടുന്നില്ല എന്ന അതിരൂക്ഷ വിമർശനം RJD സംസ്ഥാന അധ്യക്ഷൻ നടത്തിയ സാഹചര്യം എന്തായിരുന്നു ദിസ്ന?
തീർച്ചയായും ലക്ഷ്മി ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ചാലപ്പുറത്തെ വസതിയിൽ നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിലാണ് ഇത്തരത്തിൽ ശ്രേയാംസ് കുമാറിന്റെ ഇത്തരത്തിലുള്ളൊരു പരസ്യമായ വിമർശനം ഉണ്ടായിരിക്കുന്നത്. അതിൽ അദ്ദേഹം പ്രധാനമായും എടുത്തു പറഞ്ഞത് ഇടതു മുന്നണിയിൽ പരിഗണന കിട്ടുന്നില്ല എന്നാണ് RJD നേതാവായ എം വി ശ്രേയസ് കുമാർ വ്യക്തമാക്കിയത്. മുന്നണിയിലെ നാലാമത്തെ കക്ഷിയാണ് RJD. രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ CPM മാന്യത, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഈ തിരഞ്ഞെടുപ്പിന്റെ കാര്യത്തിലെങ്കിലും CPM മാന്യത മാന്യത കാട്ടണമെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. രാജ്യസഭാ സീറ്റ് കാര്യത്തിൽ പോലും യാതൊരു തരത്തിലുള്ള ചർച്ചയും മുന്നണിയുമായി ഉണ്ടായിട്ടില്ല എന്നൊരു കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ അവർ മുന്നണിയിലെത്തി. രണ്ടായിരത്തി പത്തൊമ്പതിൽ സീറ്റ് സി പി ഐക്ക് തങ്ങളുടെ സീറ്റ് തങ്ങൾ സി പി ഐക്ക് വിട്ടു നൽകി. എന്നാൽ പിന്നീട് യാതൊരു പരിഗണനയും കിട്ടിയിട്ടില്ല എന്നൊരു കാര്യം അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ സീറ്റ് തിരികെ നൽകാൻ സി പി ഐ തയ്യാറാകണമെന്നായിരുന്നു ഈ അല്പം മുൻപ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എം വി ശ്രേയസ് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ തന്നെ പരോക്ഷമായി തന്നെ ചില കാര്യങ്ങൾ, വ്യക്തമായ നിലപാടുകൾ, അവരുടെ പാർട്ടിയുടെ വ്യക്തമായ നിലപാടുകൾ അവർ മുന്നോട്ട് വെക്കുകയും ചെയ്തു. അതിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് മുന്നണിയിലേക്ക് വലിഞ്ഞു കയറി വന്നവരല്ല തങ്ങൾ, ക്ഷണിച്ചിട്ട് തന്നെയാണ് ഈ മുന്നണിയിലേക്ക് വന്നത് എന്നാണ് എം വി ശ്രേയാംസ് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ജെ ഡി എസ് സാങ്കേതികമായി ദേശീയ തലത്തിൽ ബി ജെ പിക്കൊപ്പമാണ്, കേരളത്തിലെ ഘടകം ബി ജെ പിക്കൊപ്പമല്ലെങ്കിലും അവരുടെ നേതാവ് കേന്ദ്ര സർക്കാരിൽ മന്ത്രിയാണെന്നും ശ്രേയസ് കുമാർ ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്ത് RJDക്ക് മന്ത്രി പദവി വേണമെന്ന് ശ്രേയസ് കുമാർ ആവശ്യപ്പെട്ടു. അണികളുടെ ഇടയിൽ നിന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് പ്രവർത്തകരുടെ ഇടയിൽ നിന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചില വിമർശനങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യമുണ്ടെന്നും അതുകൊണ്ട് തന്നെ മുന്നണി മാറുന്നത് ആലോചിക്കുന്നുണ്ടെന്ന്, ആലോചനയിലുണ്ടെന്ന കാര്യമാണ് എം വി ശ്രേയാംസ് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ജെ ഡി എസിന് നൽകുന്ന പരിഗണന പോലും മുന്നണിയിൽ തങ്ങൾക്ക് നൽകുന്നില്ല. ഒരു തരത്തിലും ബി ജെ പിയുമായി വിട്ടുവീഴ്ച ചെയ്യാത്ത പാർട്ടിയാണ് RJD എന്ന തരത്തിലുള്ള വലിയൊരു തരത്തിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് എം വി ശ്രേയസ് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴുള്ള
ദിസ്ന, ഞാനൊന്ന് ഇടപെടുകയാണ്. അപ്പോൾ ശ്രീ ചെറിയാൻ ഫിലിപ്പ് ഈ വിഷയത്തിൽ പ്രതികരിക്കാനുണ്ട്. ശ്രീ ചെറിയാൻ ഫിലിപ്പ്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തിന് ശേഷം ഇടതു മുന്നണിയിൽ ഒരു കലഹം രൂപപ്പെടുന്നു എന്നുള്ള സാഹചര്യം R J D C P എമ്മിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിട്ടുണ്ടല്ലോ. വലിഞ്ഞു കയറി വന്നവരല്ല എന്നൊക്കെയാണ് സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്. എങ്ങനെ നോക്കിക്കാണുന്നു ഈ സാഹചര്യത്തെ?
പഠിച്ചത് ശരിയാണ്. കാരണം ഈ എം പി വീരേന്ദ്രകുമാറിനെ കാല് പിടിച്ചാണ് കൊണ്ട് എൽ ഡി എഫിൽ കൊണ്ടുവന്നത്. മാത്രമല്ല, ഒരു കാലത്ത് M P Veerendrakumar U L D എഫിന്റെ ഇടതുമുന്നണിയുടെ കൺവീനറായിരുന്നു എഴുപതുകളിൽ.
ആ
അങ്ങനെ അത് കഴിഞ്ഞിട്ട് ലോക്സഭാ അംഗമായിരുന്നു അദ്ദേഹം, കേന്ദ്രമന്ത്രിയായിരുന്നു, സംസ്ഥാന മന്ത്രിയായിരുന്നു. അങ്ങനെ ഒരാളെ എം പി ആയിരിക്കെ നിഷ്കരണം ഒരു കാര്യവുമില്ലാതെ അദ്ദേഹത്തിന് സീറ്റ് നിഷേധിക്കുകയാണ് ചെയ്തത്. അപ്പൊ യഥാർത്ഥത്തിൽ എൽ ഡി എഫിൽ നിന്നും എം പി വീരേന്ദ്രകുമാറിനെ പുകച്ചു പുറത്താക്കി. അദ്ദേഹം ഗത്യന്തരമില്ലാതെ അലഞ്ഞിരിഞ്ഞപ്പോൾ അദ്ദേഹത്തെ രാജ്യസഭാ അംഗം കൊടുത്തത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിന്റെ അർഹതപ്പെട്ട സീറ്റായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും എം പി വീരേന്ദ്രകുമാറിനെ കാൽ പിടിച്ചു കൊണ്ടുവന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ മരണശേഷം കുറച്ചു നാള് ഒരു രണ്ടര ഒന്നര വർഷം രണ്ടു വർഷക്കാലം രാജ്യസഭ അംഗമായിട്ട് എം പി ശ്രേയസ് കുമാർ വന്നു. അത് കഴിഞ്ഞ് രണ്ട് ഒഴിവുണ്ടായിട്ടും ശ്രേയസ് കുമാറിനെ ആക്കിയില്ല, രാജ്യസഭ ആക്കിയില്ല. രണ്ട് ഒഴിവ് വന്നു.
യെസ്,
അതേസമയം എൽ ഡി എഫിലെ എല്ലാ ഘടകകക്ഷികൾക്കും മന്ത്രിസ്ഥാനം കൊടുത്തപ്പോൾ ഈ രാഷ്ട്രീയ ജനതാദളിനെ മാത്രം മാറ്റി നിർത്തി, കെ പി മോഹനെ മാറ്റി നിർത്തി. അര മൂന്ന് രണ്ടര വർഷക്കാലം എന്ന മാനദണ്ഡം വെച്ച് ആന്റണി രാജുവിനും ഗണേഷ് കുമാറിനും മുല്ലപ്പള്ളി കടന്നപ്പള്ളിക്കും ഒക്കെ കൊടുത്തു.
അതെ.
അതും കൊടുത്തില്ല. അപ്പം ഘടക ഘടകകക്ഷികളിൽ നിന്നുള്ളത് കൊടുത്തില്ല, രാജ്യസഭാ സീറ്റ് കൊടുത്തില്ല, ലോക്സഭാ സീറ്റ് കൊടുത്തില്ല, മന്ത്രിസ്ഥാനം കൊടുത്തില്ല. അതേസമയം നമ്മുടെ കുമാരസ്വാമിയുടെ നേതൃത്വത്തിലുള്ള, കുമാരസ്വാമി ഇപ്പൊ ബി ജെ പിയുടെ നരേന്ദ്രമോദി സർക്കാരിലെ ഗവൺമെന്റ് ആണല്ലോ, ആ ഗവൺമെന്റിലുള്ള കുമാരസ്വാമിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിയുടെ ബന്ധമുള്ള ആളാണല്ലോ കെ കൃഷ്ണൻകുട്ടി. അദ്ദേഹം മന്ത്രിസ്ഥാനം തുടരുകയല്ലേ. നമ്മുടെ രാഷ്ട്രീയമായിട്ട് ആണ് ഞങ്ങളല്ലേ ചെയ്യേണ്ടത്. പക്ഷേ അപ്പോൾ എം വി ശ്രേയസ് കുമാറിനെയും അദ്ദേഹം നയിക്കുന്ന രാഷ്ട്രീയ ജനതാദളിനെയും അല്ലെ പൂർണ്ണമായി പുകച്ചു പുറത്താക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ LDF നീങ്ങുന്നത് എന്ന് വ്യക്തമാണ്.
ശ്രീ ചെറിയാൻ ഫിലിപ്പ്, ഈ വലിഞ്ഞു കയറി വന്നവരല്ല എന്ന് പറഞ്ഞ പോലെ താങ്കൾ പറഞ്ഞ പോലെ കാല് പിടിച്ച് കൊണ്ടുവന്നാണ്.
അതിന്റെ ഭാഗമായിട്ടാണ്
പക്ഷേ എന്തുകൊണ്ടാണ് ഇത്രത്തോളം തടയപ്പെടുന്നത് എന്നാണ് താങ്കൾ നോക്കിക്കാണുന്നത്? ആ സാഹചര്യം എന്തായിരിക്കും?
അത് എന്താണ് അത് എം പി എം പി വീരേന്ദ്രകുമാറിനോട് CPM ഇലെ നേതാക്കന്മാർക്ക് എന്തോ വിരോധമുണ്ട്. ആ വിരോധം മകനോടും ആ പാർട്ടിയോടും തുടരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
ഓക്കെ ഓക്കെ CPM ഇന്റെ ഒരു വലിയേട്ടൻ മനോഭാവം അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ആർ ജെ ഡിക്ക് തിരിച്ചടിയാകുന്നു എന്നുള്ളതാണല്ലേ?
ആ തീർച്ചയായിട്ടും വലിയ മുന്നണിക്ക് ചില മര്യാദകളില്ലേ?
അതെ അതെ.
മാനദണ്ഡം പാലിക്കുമ്പോൾ ഘടകകക്ഷികൾ ആരൊക്കെ മന്ത്രിയാക്കണമെന്നുള്ളത് അതിനൊരു മാനദണ്ഡം വെച്ചിട്ട് ഇവർ മാത്രം ഒഴിവാക്കി എന്തിനും? രാജ്യസഭയ്ക്ക് ഉള്ള മാനദണ്ഡം ജോസ് കെ മാണിക്ക് കൊടുത്തു കാലാവധി തീർന്നപ്പോൾ.
ആ
കാലാവധി തീർന്നു രണ്ടു വർഷം കഴിഞ്ഞിട്ടും ഇദ്ദേഹത്തെ പരിഗണിച്ചില്ല, ലോക്സഭയെ പരിഗണിച്ചില്ല. ലോക്സഭയിൽ പണ്ട് അരങ്ങിൽ ശ്രീധരൻ ഉണ്ടായിരുന്നു, പിന്നീട് എം പി വീരേന്ദ്രകുമാർ ഉണ്ടായിരുന്നു ഇവരുടെ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട്. കോഴിക്കോട് എം പി ആയിരുന്നു രണ്ടു തവണ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട്. അദ്ദേഹം കേന്ദ്രമന്ത്രിസഭയിൽ അംഗമായിരുന്നു. അത് അതായത് വി പി സിംഗ് മന്ത്രിസഭയിൽ.
ആ
ആ അങ്ങനെയുള്ളൊരു പാർട്ടിയുടെ അനന്തരാവകാശിയായ ശ്രേയസ് കുമാറിനെ നിഷ്കരണം അപമാനിച്ചു എന്ന് പറയുന്നതാണ് സത്യം.
യെസ്, ശ്രീ ചെറിയാൻ ഫിലിപ്പ്, ഈ മുന്നണി മാറ്റം ആലോചനയിലില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മുന്നണി മാറ്റം ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്നുകൂടെ എന്ന് വരെ പ്രവർത്തകർ ചോദിച്ചു തുടങ്ങി എന്നുള്ളതാണ്. അന്നേരം മന്ത്രിസ്ഥാനം ഞങ്ങളുടെ ന്യായമായ അവകാശമാണ്, അത് ചോദിക്കൂ എന്നൊക്കെ പറയുമ്പോൾ അത് എത്രത്തോളം നടപ്പിലാകും എന്നുള്ളതാണ്. താങ്കൾ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീരുമാനിക്കേണ്ട കെ പി സി സിയും യു ഡി എഫ് ഒക്കെയാണ്. എനിക്കതിനകത്ത് അഭിപ്രായം പറയാൻ പറ്റില്ല.
ആ
എന്തായിരുന്നാലും ശ്രേയസ് കുമാറിനോട് കാണിച്ചത് വൻ ചതിയായി പോയി എന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റും.
യെസ്, വളരെയധികം നന്ദി ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്. വളരെയധികം നന്ദി ശ്രീ ചെറിയാൻ ഫിലിപ്പ്. ദിസ്നയിലേക്ക് പോവുകയാണ്. ദിസ്ന, ശ്രീ ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞ പോലെയാണ് സി പി എമ്മിൻ്റെ എന്തോ ഒരു ഒരു വൈരാഗ്യം അത് വീരേന്ദ്രകുമാറിനോടുണ്ടായിരുന്ന മകനോട് തുടരുന്നു എന്നുള്ളതാണ്. ആ മുന്നണി മര്യാദ പാലിക്കാത്തതിന് കാരണം സി പി എമ്മിൻ്റെ ഈ മനോഭാവമാണ് എന്നുള്ളത് തന്നെ അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. എങ്ങനെ നോക്കിക്കാണാം? ദിസ്ന പറഞ്ഞു വന്ന് തുടർന്നോളൂ.
തീർച്ചയായും ലക്ഷ്മി ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും പറയാതെ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് പ്രവർത്തകർക്കിടയിൽ മുന്നണി മാറണം എന്നൊരു അഭിപ്രായം ഉടലെടുത്തു വരുന്നു. എന്നാലും തങ്ങൾ മുന്നണി മാറാൻ തീരുമാനിച്ചിട്ടില്ല എന്നൊരു കാര്യമാണ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അതായത് ആ പാർട്ടിയുടെ നിലപാട് വളരെ വ്യക്തമായി, അതായത് ഇത്തരത്തിൽ സീറ്റ് നൽകാത്തതിലുള്ള ഒരു സീറ്റ് നൽകാത്തതിലുള്ള ഒരു അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രശ്നം അവർ വളരെ വ്യക്തമായി തന്നെ ഇന്ന് വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചിട്ടുണ്ട് എന്നതാണ് ലക്ഷ്മി നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മാത്രമല്ല അദ്ദേഹം വ്യക്തമായി അദ്ദേഹത്തിന്റെ നിലപാടുകൾ പറയുന്നുണ്ട്. അതായത് മുന്നണിയിലേക്ക് വലിഞ്ഞു കയറി വന്നവരല്ല, ക്ഷണം സ്വീകരിച്ചാണ് വന്നത്, രാജ്യസഭാ സീറ്റോടെയാണ് മുന്നണിയിൽ വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയും വളരെ വ്യക്തമായി തുറന്നടിച്ച് ഇന്ന് എം വി ശ്രേയാംസ് കുമാർ വ്യക്തമാക്കിയിരുന്നു. സി പി എമ്മിൽ നിന്ന് തുടർച്ചയായുള്ള അവഗണനയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്നും കാലാകാലങ്ങളായി ഈ ഇത്തരത്തിലുള്ള അവഗണന തങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നും യാതൊരു തരത്തിലുള്ള പരിഗണനയും തങ്ങൾക്ക് ലഭ്യമാകുന്നില്ല എന്നൊരു കാര്യം തന്നെയാണ് എം വി ശ്രേയാംസ് കുമാർ ഇന്ന് പറഞ്ഞിരിക്കുന്നത്. രാജ്യസഭാ സീറ്റും മന്ത്രിസ്ഥാനവും അടക്കം മുന്നണിയിൽ ഉന്നയിച്ചിട്ടും പരിഗണിച്ചില്ല എന്നൊരു കാര്യം വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം പറയുന്നു. കേരള കോൺഗ്രസ് എമ്മിന് മാത്രം സീറ്റ് നൽകിയാൽ എങ്ങനെയാണ് ഇത്തരത്തിൽ പാർട്ടി കെട്ടുറപ്പുണ്ടാകുകയെന്നും അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ ചോദിക്കുന്നു. ഉഭയകക്ഷി ചർച്ച പോലും മുന്നണിക്കുള്ളിൽ ഇതുമായി സംബന്ധിച്ച് നടന്നിട്ടില്ല എന്നൊരു കാര്യമാണ് എം വി ശ്രേയാംസ് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്.